അനീഷ് ഷാനവാസ് കോംബോ. ഈ കോംബോയ്ക്കകത്ത് പ്രേക്ഷകർ ഒരുപാട് പ്രാവശ്യം പറഞ്ഞൊരു കാര്യമാണ്, എന്തുകൊണ്ട് അനീഷ് റിയാക്ട് ചെയ്യുന്നില്ല, ഷാനവാസിന്റെ മാനിപ്പുലേഷനിൽ അനീഷ് വീഴുന്നുണ്ടോ, ഷാനവാസിന്റെ ഫ്രണ്ട്ഷിപ്പിനകത്ത് കുറെ സംഭവമുണ്ട്, ഇതെന്താ അനീഷ് കണ്ടുപിടിക്കാത്തത്, ഇത്രയും മണ്ടനാണോ അനീഷ്? പക്ഷെ ഇന്ന് അനീഷ് ഷാനവാസിനെ എക്സ്പോസ് ചെയ്യണം. സത്യം പറഞ്ഞാൽ ഷാനവാസിന്റെ കണ്ണിന്ന് തന്നെ വെള്ളം വന്നുപോയി. ആ രീതിയിലാണ് എക്സ്പോ എക്സ്പോസ് ചെയ്തത്. എല്ലാ കാര്യങ്ങളും കുത്തും കോമയായിട്ട് അടുക്കും ചിട്ടയോടുകൂടി അനീഷ് ഇന്ന് ഷാനവാസിന്റെ മുഖത്ത് നോക്കി ചോദിച്ചു, നിങ്ങളാണ്, നിങ്ങൾ ഒറ്റൊരുത്തനാണ്, നിങ്ങൾ പല റിലേഷൻഷിപ്പും ഇവിടെ വന്നിട്ട് അവരെ മനസ്സിലാക്കിയിട്ട് അവരെ യൂസ് ചെയ്ത് ത്രോ ചെയ്യുകയാണ് ചെയ്തത്. നിങ്ങളിവിടെ എന്താണ് പൂങ്കണ്ണീര് ഒഴിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ആദിലെയും നൂറേനെയും യൂസ് ചെയ്തു, അത് കഴിഞ്ഞ ശേഷം അവരിൽ കുറ്റം കണ്ട് അവരെ കുറ്റം ആരോപിച്ച് പുറത്താക്കി. നിങ്ങളൊരു മെയിൽ ഷോവനിസ്റ്റാണ് എന്ന് തന്നെ ഞാൻ പറയുന്നു. നിങ്ങൾ ആ മെയിൽ ഷോവനിസ്റ്റാണെന്ന് പക്ഷേ ഇവിടെ വിളിക്കപ്പെടാൻ ആഗ്രഹിക്കുന്നില്ല. നിങ്ങൾ അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങൾ ഇഷ്ടം പോലെയുണ്ട്. അനീഷ് തിരിച്ച് ഷാനവാസിനെതിരെ റിയാക്ട് ചെയ്തത്. ഇന്ന് ഷാനവാസിനെ ഗെയിം ഒരു പരിധി വരെ ഷാനവാസ് കളിച്ച ഗെയിം കുറേയൊക്കെ എക്സ്പോസ് ചെയ്തിട്ടുണ്ട് അനീഷ്. അതിന്റെ തിരിച്ച മറുപടിയായിട്ട് ഷാനവാസ് കൂടുതലൊന്നും പറഞ്ഞില്ല. നീ മെയിൽ ഷോവനിസ്റ്റായിട്ട് എന്നെയും നോമിനേറ്റ് ചെയ്തോന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, വേറെ ഒന്നും പറഞ്ഞില്ല. കണ്ണീര് മാത്രം ഒന്ന് വന്നായിരുന്നു. ആദില വന്നിട്ട് ഷാനവാസിനോട് സംസാരിക്കുന്നു. അവരിതുള്ള അവർ തമ്മിലുള്ള പിണക്കങ്ങളൊക്കെ മാറിയോ? ശരിക്കും എന്തായിരുന്നു കാരണം? ഇവരുടെ എല്ലാവരുടെയും കൂട്ട പ്ലാനായിരുന്നു. അതായത് ഷാനവാസിന്റെയും ഈ ആദിലെ നൂറയുടെയൊക്കെ പ്ലാനായിരുന്നു പോലും ഷാനവാസിന്റെ കണ്ണിൽ അനി നമ്മൾ ആര്യനെയും അക്ബറിനെയും നോമിനേറ്റ് ചെയ്യണമെന്ന് എല്ലാവരും കൂടെ ചേർന്ന് നോമിനേഷൻ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു, പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു എന്നാണ് ഷാനവാസ് പറയുന്നത്. അത് പറഞ്ഞതുപോലെ ചെയ്യാത്തോണ്ടാണ് ആദിലെയും നൂറയോടും ദേഷ്യം കാണിച്ചെന്ന് പറയുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇനി ഇവര് ഒന്നിച്ചു. പക്ഷെ ഇവരുടെ ശരിക്കും അവർ ഒന്നിച്ചോ? ഏ പിന്നെ വീക്ക്ലി ടാസ്ക് വീക്ക്ലി ടാസ്ക് അതിഗംഭീരമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. ടിക്കറ്റ് ഫിനാലയിലേക്ക് ഉള്ള എന്തെങ്കിലും ഒരു സംഭവം ഇതിനകത്ത് നിന്ന് കിട്ടും. ഇതിനകത്ത് ജയിച്ച ഒരാൾക്ക് ഒരു പരിഗണന കിട്ടുമെന്ന് പറയുന്നു. ആരാണ് ഇത് ടാസ്ക് ജയിക്കാൻ പോകുന്നത്? മൂന്ന് ദിവസമുണ്ട്. പിന്നെ നമ്മുടെ അനുവിൻ്റെയും നിവിനും തമ്മിലുള്ള പ്രശ്നം, അമ്മുമ്മ വിളി, അമ്മുമ്മ. അപ്പൊ ഇനി അനുവിനൊന്നും മിക്കവാറും ആരെയും പറയാൻ പറ്റത്തില്ല വീട്ടുകാരെ വിളിക്കരുതെന്നുള്ളത് അല്ലേ? അപ്പൊ അനുവിന്റെ ഫാൻസുകാർ വന്ന് കിടന്നെന്റെ പൊന്നോ ഭയങ്കര ബഹളവും, അയ്യോ ഭയങ്കര ബഹളം. അവർ പിന്നെ പറയണ്ടല്ലോ, കിട്ടാൻ കാത്തിരിക്കുകയാണ് അവർ. ആ ഇങ്ങനെ ഞാൻ പറഞ്ഞില്ലേ, ഇറ ഇളകി മറ്റേ തേനീച്ച കൂട് ഇളകി പറ്റങ്ങൾ ഇളകി വരണ പോലെ വന്നിട്ടുണ്ടായിരുന്നു. ഇന്നും കമന്റ് ബോക്സ് നിറച്ചങ്ങ് ഇതാക്കിയിരിക്കുകയാണ്. അപ്പം അതിനെക്കുറിച്ചും പറയാം. എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോൾ ഇന്നത്തെ മെയിൻ എപ്പിസോഡിൽ രാവിലെ ഏഴരയ്ക്ക് പോയിട്ട് അനീഷ് പതുക്കെ, അനീഷിൻ്റെ ടൈമാണല്ലോ രാവിലെ ഏഴ് മണി, ഈ സമയത്ത് പോയിട്ട് ഞാൻ മൊത്തം ഇരുന്ന് ലൈവ് കണ്ടായിരുന്നു അത്. കാര്യം ഞാൻ രാവിലെ കുഞ്ഞിനെ പറഞ്ഞു വിടുന്ന സമയത്താണെങ്കിൽ ഞാൻ വീഡിയോ ശ്രദ്ധിക്കും. കാര്യം അനീഷിൻ്റെ ടൈം എന്ന് പറഞ്ഞാൽ രാവിലെ സമയമാണ്, കണ്ടന്റ് ടൈം എന്ന് പറയുന്നത്. പുള്ളിക്കാരൻ അച്ചിട്ട പോലെ രാവിലെ പോയിട്ട് ഷാനവാസേ ഒരു കാര്യം പറയാനുണ്ട് എന്ന് പറഞ്ഞ് അങ്ങ് തുടങ്ങി. എത്ര നേരം ഉണ്ടായിരുന്നെന്നറിയാമോ? എപ്പിസോഡിൽ കാണിച്ചതൊന്നും അല്ല കേട്ടാ, ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു, ഇഷ്ടം പോലെ ഓരോ പോയിന്റ് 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 ആയിട്ട് ഷാനവാസിന് തന്നെ ഉത്തരം പറയാൻ പറഞ്ഞ് ഉത്തരം മുട്ടിപ്പോയി. അങ്ങനെ വന്ന് അതായത് പല കാര്യങ്ങളും ഷാനവാസ് ഇവിടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ കാര്യം, ഒരു റിലേഷൻഷിപ്പിന് ഷാനവാസ് റെസ്പെക്ട് കൊടുക്കുന്നില്ല. ഒരു മിത്രം, ഒരു ഫ്രണ്ട്ഷിപ്പ് ആണെങ്കിൽ ശരി, അതിന് ഇപ്പൊ ആതിരയും നൂറയുടെ ഫ്രണ്ട്ഷിപ്പ് ആണെങ്കിലും അത് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ കുറ്റങ്ങൾ മറ്റുള്ളവരോട് പോയി പറയരുത്. ഇവിടെ ഷാനവാസ് അതാണ് ചെയ്തേക്കുന്നത്. അതായത് ഇന്നലെ പോയിട്ട് അനീഷിൻ്റെ അടുത്ത് ആതിരയും നൂറുടെയും കുറ്റം പറഞ്ഞു. ഇന്ന് ദാ ഇപ്പൊ അനീഷ് പിണങ്ങിപ്പോയി കഴിഞ്ഞപ്പം ആതിരയും നൂറുടെയും കുറ്റങ്ങൾ പോയിട്ട് ആരോട് പറയുന്നു? സോറി, അനീഷിന്റെ കുറ്റങ്ങൾ പോയിട്ട് ആതിരയും നൂറയോടും പറയുന്നു. സോ ഇത് എവിടെയാണ് ഷാനവാസിന്റെ അവിടെ അനീഷ് പിടിച്ചത്? എന്തിനാണ് ഒരു റിലേഷൻഷിപ്പ് എൻഡ് ചെയ്യുമ്പോൾ ആ റിലേഷൻഷിപ്പിൽ ഉണ്ടാകുന്ന അപാകതകൾ അല്ലെങ്കിൽ അവരുടെ നെഗറ്റീവ്സ് പാടി നടക്കുന്നത്? അത് തെറ്റല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അതിനൊരു മ്യൂച്വൽ റെസ്പെക്ട് വേണമെന്ന് അനീഷ് പറയുന്നു. ഈ അത് അത് കഴിഞ്ഞ ശേഷം ഇവർ തമ്മിൽ പിരിയുകയാണ്, കട്ട് ചെയ്തു എന്ന് പറഞ്ഞു. അത് ഷാനവാസിന് അവിടെ ഒരു ഉത്തരമില്ലാതാവുകയാണ്. അത് കഴിഞ്ഞ് ഇവിടെ ലക്ഷ്മിയാണ് ഇപ്പോൾ ഷാനവാസിനെ ഒരു പാതി സപ്പോർട്ട് ചെയ്യുന്നത്. മനസ്സിലായില്ലേ? തമ്പുരാൻ തമ്പുരാട്ടി എന്നുള്ള വിളിയൊക്കെ ലക്ഷ്മി പറയുന്നുണ്ട് എന്നെ തമ്പുരാട്ടി എന്ന് വിളിക്കരുതെന്ന്. പക്ഷേ ഷാനവാസ് അത് എൻജോയ് ചെയ്യുന്നുണ്ട്. ഇന്നലെ ഇന്നത്തെ ലൈവിൽ പറയുന്നുണ്ടായിരുന്നു തമ്പുരാൻ തന്നെ വിളിച്ചോളൂ എന്നുള്ളത്. അപ്പോൾ ഇവിടെ ഷാനവാസിന് ടെൻഷൻ എന്ന് പറഞ്ഞാൽ മെയിൽ ഷോവനിസം സംഭവം പുറത്തേക്ക് പോകുമോ എന്നുള്ളത്, ഒരു ഇമേജ് കോൺഷ്യസ് ആയ വ്യക്തിയാണെന്ന് അനീഷ് പറയുന്നുണ്ടായിരുന്നു. പിന്നെ വേറൊരു സംഭവം ഇവിടെ നടന്നത്, ഇവർ നോമിനേഷൻ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ആര്യനും അക്ബറെ നോമിനേറ്റ് ചെയ്യുന്നത്. അത് നിവിൻ വന്ന് പറഞ്ഞു മുട്ടനാടുകളെ നോമിനേറ്റ് ചെയ്യണം, അതുകൊണ്ട് ഞാൻ നമ്മളെല്ലാവരും കൂടി ആര്യനെയും അക്ബറിനെയാണ് നോമിനേറ്റ് ചെയ്യേണ്ടതെന്നുള്ള ഒരു പ്ലാനിങ് ഉണ്ടായിരുന്നു എന്ന് ഷാനവാസ് പറയുകയാണ്. ആ പ്ലാനിങ് പ്രകാരം അവിടെ ആദിലെ നൂറെ ഒന്നും ചെയ്തില്ല, അതിൻ്റെ ദേഷ്യമുണ്ട് എന്നൊക്കെ പറഞ്ഞ് പറയുന്നുണ്ടായിരുന്നു. ലൈവിൽ എപ്പിസോഡിലൊന്നും കാണിച്ചിട്ടില്ല, ബി ബി പ്ലസ്സിൽ കാണിക്കുമായിരിക്കും. സോ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. പിന്നെയും ഇവർ എന്തായാലും അനീഷ് ഷാനവാസ് തമ്മിൽ ഇനി ഒറ്റയ്ക്ക് കളിക്കുന്നതാണ് നല്ലത്. ഇനിയും അനീഷ് പോയിട്ട് ഇതാവാതിരിക്കുന്ന കാര്യം ഇനി നമ്മൾ പോളിഷ് ചെയ്യേണ്ട സമയമാണ്. ഇനി വെറും മൂന്നാഴ്ചയും കൂടെയുണ്ട്. ഇനി ഇരുന്നുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ചെളിവാരി എറിയുന്നേക്കാട്ടി നല്ലത് ഇനി പോളിഷ് ചെയ്യുക, നമ്മൾ കുറച്ചും കൂടെ ഭംഗിയാക്കുക, നമ്മളെ നല്ല രീതിയിൽ എക്സ്പ്രസ് ചെയ്യിക്കുക, നമ്മുടെ ഉള്ളിലെ കറയൊക്കെ കഴുകിക്കളഞ്ഞു, ഇനി നമ്മൾ പുതിയ ഗെയിമറായിട്ട് കളിക്കാൻ നോക്കുക, പുതിയ കണ്ടന്റുകൾ കൊടുക്കുക. ഇതൊക്കെയാണ് ശരിക്കും പറഞ്ഞാൽ ഷാനവാസ് ചെയ്യേണ്ടത്, അനീഷും ചെയ്യേണ്ടത്. അല്ലാണ്ട് ഇനിയും അങ്ങോട്ടും ഇങ്ങോട്ടും ചെളിവാരി എറിഞ്ഞാൽ ഇതൊന്നും കൊണ്ട് അവസാനിക്കൂല. മനസ്സിലായില്ലേ? ചെളിവാരി എറിയേണ്ട സമയമൊക്കെ കഴിഞ്ഞ്, മനസ്സിലായ? ഇനി അടുത്ത ആഴ്ചയൊക്കെ ടിക്കറ്റ് ഫിനാലെയൊക്കെ ആയിരിക്കും വരുന്നത്. മനസ്സിലായില്ലേ? അപ്പോൾ ഇനി കഴിഞ്ഞ്, ഇനിയിപ്പോൾ റീ എൻട്രി ഉണ്ടാവും, പോയ ആൾക്കാരൊക്കെ തിരിച്ചു വരും. അപ്പോഴൊക്കെ നമ്മൾ നമ്മൾ പ്ലസൻറ്റബിളായിട്ട് നല്ല ഭംഗിയോടുകൂടി നമ്മളെ പ്രസൻറ്റ് ചെയ്യുക ആൾക്കാരുടെ മുന്നിൽ, ഓഡിയൻസിൻ്റെ മുന്നിൽ. വോട്ട് നന്നായിട്ട് ഇതാക്കാൻ നോക്കുക, കരസ്ഥമാക്കാൻ നോക്കുക, ജനങ്ങളുടെ ഇഷ്ടം നേടാൻ നോക്കുക. ഇതൊക്കെയാണ് ചെയ്യേണ്ടത്. ഇനി നമ്മൾ ഇനി തീർത്ത് നിർത്തിക്കോളുക ഇതോടുകൂടി. അപ്പം ഇത് ഇനി ആതിരയും നൂറേയും വന്നിട്ട് ഇക്ക കളിച്ചോളൂ, ഒറ്റയ്ക്ക് കളിച്ചോളൂ, നമുക്ക് പ്രശ്നമൊന്നുമില്ല, നമുക്ക് പേ നമ്മൾ ഇക്ക സപ്പോർട്ട് ചെയ്യുന്നത് പുറത്തെ സപ്പോർട്ട് കണ്ടിട്ടല്ല. സോ ഇവിടെ അറിയാം ഷാനവാസിൻ്റെ സപ്പോർട്ട് ഉണ്ടെന്നുള്ളത്. ആ സപ്പോർട്ട് ഉള്ളത് കൊണ്ടാണ് ലക്ഷ്മി അവിടെ നിൽക്കുന്നത്, അനീഷിൻ്റെ കൂടെ ലക്ഷ്മി ഒക്കെ. അങ്ങനെ ഒരു വിധത്തിലുള്ള, അതായത് അക്ബറും ആര്യനും നെഗറ്റീവാണ് എന്നൊക്കെയുള്ള ഒരു തോട്ട് പ്രോസസ്സിലാണ് പൊക്കോണ്ടിരിക്കുന്നത്. വീട് അങ്ങനെ മൂവ് ഓൺ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ആ അപ്പം ഇനി ഇവർക്ക് തമ്മിൽ എനിക്കൊരു പഴയ ഒരു ബോണ്ടായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. എന്നാലും ഇവരൊക്കെ ഇനി ഒറ്റയ്ക്കൊറ്റയ്ക്ക് കളിക്കുന്നതാണ് ഇവർക്ക് നല്ലത്. മനസ്സിലായില്ലേ? ആതിരയും നൂറയ്ക്കാണെങ്കിലും ഷാനവാസിനാണെങ്കിലും അനീഷിനാണെങ്കിലും ഇനി ഒറ്റയ്ക്കൊറ്റയ്ക്ക് അവർ കളിക്കട്ടെ. ഇനി എന്തിനാണ് ഇനി പ്രേക്ഷകരെ വിഡ്ഢികളാക്കാതിരിക്കുന്നതാണ് നല്ലത്. വീക്ക്ലി ടാസ്ക് പറക്കും തളിക. ഇന്നത്തെ ടാസ്കിൽ എല്ലാവരും നന്നായിട്ട് കളിച്ചു. അതിനകത്ത് ആദ്യത്തെ റൗണ്ടിൽ ആര്യനും അക്ബറും അനീഷുമാണ് മൂന്ന് പൊസിഷൻ, ഫസ്റ്റ് മൂന്ന് പൊസിഷൻ. അത് കഴിഞ്ഞൊരു ബ്ലാക്ക് ബോൾ കയറി വന്നു. മൂന്ന് റൗണ്ടുകൾ റദ്ദാക്കാനുള്ള ബ്ലാക്ക് ബോളുകളായിരുന്നു. മൂന്ന് റൗണ്ട് റദ്ദാക്കി. പക്ഷേ അവസാനത്തെ റൗണ്ട് റദ്ദാക്കേണ്ട ആവശ്യമില്ലായിരുന്നു. കാര്യം എന്നാലും അക്ബർ കയറുമായിരുന്നു, ആര്യൻ അത് നെഗറ്റീവ് ഒരു രണ്ട് മൂന്ന് പോയിന്റിൽ ആര്യൻ ബാക്കിലോട്ട് വരുമായിരുന്നു. പക്ഷേ രണ്ടാമത്തെ റൗണ്ട് ആയപ്പോഴത്തേക്കും അവിടെ അവർക്ക് പോയിന്റ്സ് കുറഞ്ഞു പോയി. പക്ഷേ മൂന്നാമത്തെ റൗണ്ടിൽ അവരത് തിരിച്ചു പിടിച്ചു, ലാസ്റ്റത്തെ റൗണ്ടിൽ. അങ്ങനെ ഇപ്പോൾ ആര്യൻ അവിടെ ഒന്നാമത്തെ പൊസിഷൻ, അനീഷ് ഇങ്ങോട്ട് കയറി, അനീഷ് രണ്ടാമത്തെ പൊസിഷൻ ഒരു പോയിന്റിൽ അക്ബറിനെ കാട്ടി മുകളിൽ, അക്ബർ ഇവിടെ മൂന്നാം പൊസിഷൻ. അപ്പോൾ ഇനി എങ്ങനെ വേണമെങ്കിലും കളി മാറാം. ഇനി താഴെയായ കുറച്ച് ആൾക്കാരുണ്ട്, അവർക്കും കയറി വരാനൊരു ബുദ്ധിമുട്ടുണ്ടാവും. ഇവിടെ ഇതിൻ്റെ ഇടയിൽ ഒരു പ്രശ്നം നടക്കുന്നുണ്ട്. അനീഷ് ഇവിടെ ഗെയിം കളിക്കാനൊക്കെ നോക്കി, ശ്രദ്ധിച്ചായിരുന്നു, പക്ഷേ ചീറ്റിപ്പോയി. എന്നാലും ശ്രമിച്ചല്ലോ, അത് മതി. ഇനി ഇവിടെ ആദില ആ നൂറയ്ക്ക് ബോൾ എടുത്ത് കൊടുക്കുന്നുണ്ടായിരുന്നു, നിങ്ങൾ കണ്ടായിരുന്നു, റദ്ദാക്കിയ റൗണ്ടിലായിരുന്നു അത്. അത് അനു കണ്ടുപിടിച്ചു. അപ്പോൾ അനു അത് പറഞ്ഞത് വേണ്ടാന്നുള്ളത്. അതിന് ലാലേട്ടൻ ചോദിക്കുന്നു പറഞ്ഞാൽ ചിലപ്പോൾ ചോദിക്കായിരിക്കും, കാര്യം വിഷയങ്ങളൊന്നും ഇല്ലെങ്കിൽ പുള്ളിക്കാരൻ ചോദിക്കും. ഇനി വേറൊരു വിഷയം ലാലേട്ടൻ ചോദിക്കാൻ എന്നുള്ളതാണ് അമ്മുമ്മ വിളി. അയ്യോ ദൈവമേ, ഇത് പ്രൊമോ വന്ന അപ്പം തൊട്ട് അനുവിൻ്റെ ഫാൻസുകാരെൻ്റെ പൊന്നോ കമൻറ്റ് സെക്ഷൻ മുഴുവനും അമ്മുമ്മ വിളിച്ച നന്നായി, അമ്മുമ്മ വിളിച്ച നന്നായി, അമ്മുമ്മേനെ തന്നെ വിളിക്കണം, അപ്പൂപ്പനെയും വിളിക്കണം, അമ്മുമ്മയും വിളിക്കണം, വീട്ടിലെല്ലാവരെയും വിളിക്കണം എന്നൊക്കെ പറഞ്ഞ് കമൻറ്റ് ഇടുന്നുണ്ട്. എൻ്റെ പൊന്നു മക്കളെ, നിങ്ങൾ ഇങ്ങനെയൊന്നും പോയിട്ട് കമൻറ്റ് ചെയ്തേക്കരുത് കേട്ടാ. കാര്യം നാളെ ഇനി അനുവിനൊന്നും പറയാൻ പറ്റാതെയാവും. അനുവിന് ഇനി ഒന്നും പറയാൻ പറ്റൂല. ആരുടെയും വീട്ടുകാരെ വിളിക്കരുതെന്നുള്ള സ്റ്റേറ്റ്മെന്റ് അനുവിനെ പറയാൻ പറ്റൂല. കാര്യം അനു വിളിച്ചു കഴിഞ്ഞ് അമ്മുമ്മേനെ. സംഭവം ആർട്ടിഫിഷ്യൽ കുലസ്ത്രീയാണ്. നമ്മുടെ ഈ ഫാൻസുകാർ കിടന്ന് കട്ടപ്പെട്ട് എഴുതിയുണ്ടാക്കിയത് കുലസ്ത്രീ എന്നല്ലേ. അപ്പൊ കുലസ്ത്രീ എന്ന് അമ്മുമ്മേനെ വിളിക്കാമല്ലോ. പക്ഷേ നിവിൻ വിളിച്ചത് മോശമായിട്ട്, അതായത് ആർട്ടിഫിഷ്യൽ കുലസ്ത്രീ എന്നാണ് വിളിച്ചത് അനുവിനെ. അതായത് ഫേക്ക് കുലസ്ത്രീ, അത് മോശമായ രീതിയിലാണ് വിളിച്ചേക്കുന്നത്. അതാണ് അമ്മുമ്മേനെ പോയി വിളിക്കുന്നത് പറഞ്ഞത് അനു. സോ എന്തായിരുന്നാലും ഇത് മിക്കവാറും അത് വേറൊരു കാര്യം കൂടിയുണ്ട്. എന്തിനാണ്, എന്താണ് കാരണം? അറുപത്തയ്യായിരം രൂപ ഡെയിലി മേടിക്കുന്ന ആളാണ്. എന്തൊക്കെ കാര്യങ്ങളാണ് ഇന്ന് നിവിൻ പറഞ്ഞത്, ലൈവിലുണ്ടായിരുന്നു. അറുപത്തയ്യായിരം രൂപ ജിസേലിനെക്കാട്ടിയും കൂടുതലാണ് മേടിക്കുന്നത്, അതിൻ്റെ പണിയെടുക്കും, എത്ര കറ പറ്റിയാലും അഴുക്ക് പറ്റിയാലും കരി പറ്റിയാലും എന്നെ ഇവിടെ നിർത്തും എന്നുള്ള കോൺഫിഡൻറ്റോട് കൂടിയല്ലേ നീ ഇവിടെ നിൽക്കുന്നത്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നിവിൻ വിളിച്ച് പറഞ്ഞത്. മിക്കവാറും ലാലേട്ടൻ അത് ചോദിക്കാൻ ചാൻസ് ഉണ്ട് കേട്ടോ. കാര്യം ഇമാതിരിയുള്ള കാര്യങ്ങൾ നിവിൻ വിളിച്ച് പറഞ്ഞുകൊണ്ട് ഒരു കോൺട്രവേഴ്സി ഉണ്ടാക്കി ഇട്ടത് കൊണ്ട് വേറെ ഒന്നും ചോദിക്കാനില്ലെങ്കിൽ ഇതൊക്കെ ചോദിക്കും, അല്ലെങ്കിൽ വലിയൊരു വിഷയമല്ല. പക്ഷെ ചോദിക്കാൻ ചാൻസ് ഉണ്ട്. പിന്നെ അനുവിന് ഇനി ഇപ്പോൾ ആരെ വീട്ടുകാരെ വിളിക്കാൻ പാടില്ലെന്ന് പറയാൻ പറ്റത്തില്ല. കാര്യം വീട്ടുകാരെ വിളിച്ചു കഴിഞ്ഞു, ഓക്കെ, അവിടെ കിടക്കട്ടെ. ഇനിയിപ്പോൾ ഇനി ഇത് ഞാൻ പറഞ്ഞെന്ന് പറഞ്ഞ് എന്നോയോ നിങ്ങളാരാണ് പറയാൻ, ഡേയ് നിർത്ത്, ഈ കഴിഞ്ഞ് സീസൺ കഴിഞ്ഞ് ഇനിയും വന്ന് പോവാതെ ഇന്ന് നാണക്കേടാണ് ഇങ്ങനെയൊക്കെ വന്ന് താഴെ കമൻറ്റ് ചെയ്യുന്നത്. പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുകയാണ് താഴെ കമൻറ്റൊക്കെ. നിങ്ങളെ ഇനി നിർത്തിക്കോ. വേണമെങ്കിൽ നല്ല രീതിയിൽ പോളിഷ് ചെയ്തിട്ടുള്ള ഇനി അവരുടെ ടാസ്കുകളിലൊക്കെ പോയിട്ട് നല്ല രീതിയിൽ കമൻറ്റ് ചെയ്യുക. നന്നായിട്ട് ടാസ്ക് കളിക്കുന്നുണ്ട് അങ്ങനെയൊക്കെ ഇമ്മാതിരിയുള്ള കാര്യങ്ങളൊക്കെ എടുത്ത് കമൻറ്റ് ചെയ്ത് പി ആറുകളോടാണ് ഞാൻ പറയണത്, ഇമ്മാതിരിയുള്ള താഴെയൊക്കെ കമൻറ്റ് ചെയ്തിട്ട് സ്വയം നാറരുത്.
കണ്ടസ്റ്റൻസിനെ നാറ്റിക്കരുത്. അവർ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ മിണ്ടായിരിക്കുക, നിങ്ങൾ മിണ്ടായിരിക്കുക. അത് അവർ തെറ്റ് ശരിയാക്കിക്കോളും. നിങ്ങൾ മിണ്ടരുത്, വൈറ്റ് വാഷ് ചെയ്യാൻ നിൽക്കരുത്. വൈറ്റ് വാഷ് ചെയ്യാൻ നിന്നാൽ ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇനി മൂന്നാഴ്ചയും കൂടെ ഉള്ളൂ. അവർ പോളിഷ് ചെയ്ത് പുറത്തേക്ക് വരട്ട്. മണ്ടത്തരങ്ങൾ കാണിച്ചു കൂട്ടരുത് കേട്ടല്ല. ബാക്കിയുള്ളവരെ ചീത്ത വിളിക്കുക, ബാക്കിയുള്ള കണ്ട ഒന്നും ചെയ്യണ്ട, മിണ്ടായിരിക്കുക. അവർ ചെയ്ത നല്ലതിനെ നല്ല രീതിയിൽ പറയുക. അവർ ചെയ്ത മോശത്തെ മോശമുള്ള കാര്യത്തിനെ പിടിച്ച് പൊക്കി പിടിച്ചുകൊണ്ട് വരല്ലേ, അത് നെഗറ്റീവായിട്ട് മാറും അവർക്ക്. ഇതൊക്കെ ജസ്റ്റ് ഒരു സജഷൻ മാത്രമേ ഉള്ളൂ. അപ്പം നമുക്ക് തുടങ്ങാം. രാവിലെ അനീഷ് ഏഴരയ്ക്കാണേ പോയേക്കണത്. ഞാൻ നോക്കുമ്പോൾ ഒരാൾ ഏഴരയ്ക്ക് ഷാനവാസേ, ഇപ്പം ഞാൻ വിചാരിച്ചു ഓ പിന്നെയും പോയിട്ടുണ്ട് ഫ്രണ്ട്ഷിപ്പ് കൂടെ. ഷാനവാസേ, ഷാനവാസിനോടൊരു കാര്യം എനിക്ക് പറയാനുണ്ട്. ലൈവിൽ നടന്ന കാര്യം ഞാൻ അതേപടി പറഞ്ഞുതരാം. ഞാൻ ഞാൻ മിണ്ടാതിരുന്നത് എല്ലാം മനസ്സിലാക്കിയിട്ടാണ്. എനിക്കെതിരഭിപ്രായമുണ്ടെന്ന് ഞാൻ ഷാനവാസിനോട് പറഞ്ഞിരുന്നില്ലേ? ഞാൻ ജെനുവിനായിട്ട് പറയുകയാണ്, ഷാനവാസ് ജെനുവിനായിട്ടുള്ള ഒരാളല്ല. ഫുൾ കാര്യങ്ങളും നോക്കിയിരിക്കുകയായിരുന്നു ഞാൻ. ആദിലെ നൂറെ മക്കളെ പോലെ കണ്ടെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നിങ്ങൾ ഗ്രൂപ്പാണ് കളിക്കുന്നത്. പക്ഷേ അവർക്കും വോട്ടിന്റെ അവകാശമുണ്ട്, അവർ ചെയ്യട്ടെ. ഷാനവാസ് ഇവിടെ നിവിൻ്റെ ഇഷ്യൂ എത്ര കാലമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ആദിലെയും നൂറേയും പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്തെന്നല്ലേ പറഞ്ഞേക്കണത്. അവരുടെ ഭാഗത്ത് തെറ്റെന്ന് പറഞ്ഞ് ഇപ്പോൾ പുറത്തേക്ക് വന്നേക്കുന്നു അല്ലേ? എല്ലാവരെയും എതിർത്ത് നിന്നും ഷാനവാസിന്റെ കൂടെ ഞാൻ നിന്നു. ആദിലെയും നൂറേയും ഞാൻ സ്നേഹിക്കുന്നു എന്ന് ഷാനവാസ് പറഞ്ഞു. അച്ഛനും മക്കളുമായിട്ടാണ് നിങ്ങൾ ജീവിച്ചത്. പക്ഷേ ഞാൻ പറയുന്നു, സ്വാർത്ഥ ലാഭത്തിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ തല്ലുകൂടിയിരുന്നത്. കുറച്ച് കഴിഞ്ഞ് നിങ്ങൾ സ്നേഹിക്കുന്നു, തല്ലുകൂടുന്നു. ഞാനൊന്നും ചോദിക്കട്ടെ, ഇതിൽ എൻ്റെ സ്ഥാനം എന്തായിരുന്നു ഷാനവാസേ? എവിടെയാണ് എൻ്റെ സ്ഥാനം? ഏ അറിയാത്തോണ്ട് ഞാൻ ചോദിക്കുകയാണ്. എനിക്ക് എന്നെ ശരിക്കും കബളിപ്പിക്കുകയാണ് തോന്നിയത്. ഞാൻ അന്ന് ഷാനവാസിനെ ഒരു വിശ്വാസ വിശ്വാസത്തെ വ്രണപ്പെടുത്തി. ഏ എൻ്റെ എന്താണ് ആ എന്നെ ഫ്രണ്ടായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇങ്ങനെ പറയുമായിരുന്നു. ഷാനവാസ് ഇപ്പോഴും ഇപ്പോഴും എന്താണ് ഇത് തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നിവിൻ വിഷയം എത്രയോ നാളായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നു, ഇപ്പോഴും ഇത് പറഞ്ഞുകൊണ്ടിരുന്നു. ഇന്നും കഴിഞ്ഞ ആഴ്ചയും അല്ല ഈ ആഴ്ചയും ഈ വിഷയം എടുത്തിട്ടു. അപ്പൊ ഷാനവാസ് അല്ല അല്ല അല്ല. അപ്പൊ അനീഷ്, ഇത്രയും നേരം ഞാൻ കേട്ടില്ലേ? ഇത്രയും നാൾ ഞാൻ ഷാനവാസിനെ കേട്ടില്ലേ? ഇനി ഷാനവാസ് എന്നെ കേക്ക്. ഷാനവാസ് ഒരു മെയിൽ ഷോവനിസ്റ്റാണ്, സ്ത്രീകളോട് അപമര്യാദയെ പെരുമാറുന്നു തന്നെയാണ് ഞാൻ പറഞ്ഞേക്കുന്നത്. കൃത്യമായി ഞാൻ പല സ്ഥലത്തും ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഓഹോ, അപ്പൊ നീയാണല്ലേ എന്നെ മെയിൽ ഷോവനിസ്റ്റ് എന്ന് വിളിച്ചത് അനീഷ്? അതെ, ഒരു സംശയവും വേണ്ട, ഞാൻ തന്നെയാണ് ഷാനവാസിനെ നോമിനേറ്റ് ചെയ്തത് അനീഷ്. ഈ കാര്യം തന്നെയാണ് ഞാൻ സ്ത്രീകളോട് അപമര്യാദയെ ഷാനവാസ് പെരുമാറി. ഇന്നലെ പറഞ്ഞതല്ലേ ആ ആദിലെയും നൂറേനെയും. അതുപോലെ തന്നെ ഇന്ന് ഇന്നും ഷാനവാസ് അവരുടെ കൂടെ പോയിരുന്ന് സംസാരിക്കുന്നുണ്ടായിരുന്നു. അവരെ പിന്നെയും ഷാനവാസാണ് അവരെ ഇതാക്കിയത്. Thank you thank you thank you, എനിക്കൊന്നും കേൾക്കണ്ട, thank you Aneesh. കഴിഞ്ഞ ആഴ്ച മെഡിസിൻ കാർഡ് ഇറക്കി എന്നെ നുണ തുറന്നു കാണിക്കാൻ വേണ്ടി ഷാനവാസ് നടന്നു. പക്ഷെ ഷാനവാസ് അഭിനയിക്കുകയും പൂങ്കണ്ണീർ ഒഴുക്കുകയും ചെയ്യുകയായിരുന്നു. സീരിയലിലല്ല ഷാനവാസ് ഷാനവാസ് നിൽക്കുന്നത്, മനസ്സിലായല്ലോ? ഷാനവാസ് ഇവിടെ കാണിക്കുന്നത് അസൽ അഭിനയമാണ്. തോ അത്രേ ഉള്ളൂ. ഇവിടെ പല കാര്യങ്ങളും ഷാനവാസ് മല അപ്പം ഷാനവാസ്, ദൈവം മേലെ ഒരാളുണ്ട്. അതേ ഷാനവാസേ, മേലെ ഒരാളുണ്ട്. ഏ ആദിലെയും നൂറേയും ഇവിടെ സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി നിങ്ങൾ ഉപയോഗിച്ചു. ആരെയും കരുവാക്കുന്നു നിങ്ങൾ സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി. ഇന്ന് ഞാൻ മിത്രമാണ്, പക്ഷെ ഞാൻ ഇന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ നാളെ എനിക്കെതിരെ ഉപയോഗിക്കും. മറ്റൊരാളടുത്ത് പോയി പറയില്ലെന്ന് എന്താണ് ഉറപ്പ്? ഒരു റിലേഷൻഷിപ്പിന് വേണ്ടത് മിനിമം വേണ്ടത് ആത്മാർത്ഥതയാണ്. മനസ്സിലായില്ലേ? ഒരാൾ ഒരു കാര്യം ആത്മാർത്ഥതയോട് പറഞ്ഞു കഴിഞ്ഞാൽ അത് മനസ്സിൽ വെക്കണം, അല്ലാണ്ട് ബാക്കിയുള്ളവരോട് പോയി പറയല്ല വേണ്ടത്. ഷാനവാസ് ഒരു മെയിൽ ഷോവനിസ്റ്റ് തന്നെയാണ്. അപ്പം ഞാൻ ഡൈവേഴ്സായ ഒരു വ്യക്തിയാണ്, എന്നിട്ടും ഞാൻ ഇന്നും എൻ്റെ പങ്കാളിയോട് ഉള്ള ഇതാക്കിയിട്ട് അവരെ മോശമായിട്ട് പറഞ്ഞു നടക്കുകയല്ല ചെയ്യുന്നത്. മനസ്സിലായില്ലേ? ഇവിടെ ഷാനവാസിന്റെ ഭാഗത്ത് അതാണ് മിസ്റ്റേക്ക് സംഭവിച്ചത്. അബദ്ധ എന്താണ് എന്നെ ഇനി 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 എന്നെ മിത്രമാക്കണ്ട, എല്ലാം തീർന്നു ഷാനവാസ്. ഹും എനിക്കിപ്പം മനസ്സിലായി, നാല് പേരെ കിട്ടി, എന്നെ നോമിനേറ്റ് ചെയ്ത നാല് പേരെ കിട്ടി കിട്ടി. ആ അതെ, എന്നെ വിശ്വസിച്ച് പറഞ്ഞ കാര്യങ്ങൾ നാളെ ഷാനവാസ് മാറ്റി പറയും. ഒരു റിലേഷൻഷിപ്പിന് വലുത് അതിൻ്റെ മ്യൂച്വൽ റെസ്പെക്റ്റ് ആണ് ഷാനവാസെ. എല്ലാം തെളിഞ്ഞു, എന്നെ നോമിനേറ്റ് ചെയ്ത ആളെ എനിക്ക് കിട്ടി, എനിക്ക് കിട്ടി, എനിക്ക് ആളെ കിട്ടി. അനീഷാണ് എന്നെ നോമിനേറ്റ് ചെയ്തത്. അയ്യോ, അപ്പൊ അനീഷ, അപ്പോൾ ഞാൻ ഇപ്പോൾ പറഞ്ഞത് ഷാനവാസിന്റെ ക്യാരക്ടർ വളരെ മോശമാണ് ഷാനവാസെ, വളരെ മോശം. ധാർമ്മികതയില്ല, ഒരു കടമയില്ല, ഒന്നുമില്ല. അപ്പൊ എന്തിന്, എനിക്കൊന്നും വേണ്ട നിന്റെ ഇതൊന്നും. ആ പിന്നെ വായടക്ക് വായടക്ക് ഒരു ഒരു എന്താണ് ഒരു ഒരു ഒരാൾ ഒരു റിലേഷൻഷിപ്പിന്റെ വിശുദ്ധി കാത്തു സൂക്ഷിക്കണം കേട്ടല്ലോ. അപ്പൊ അപ്പൊ ലക്ഷ്മി നൂറയും സാബുമാനും ഒക്കെ അവിടെ പറഞ്ഞു. അപ്പൊ നൂറ ശരിയാണ് അനീഷ് ഏട്ടൻ പറഞ്ഞത്. അപ്പൊ അനീഷ് ഇവിടെ ഉള്ള എല്ലാവരെയും പോലെ തന്നെയാണ് ഷാനവാസ്. ഷാനവാസിന്റെ കൂടുതലൊന്നുമില്ല. നിവിന്റെ കാര്യത്തിൽ എല്ലാവരും എതിർത്തപ്പോൾ ഞാനാണ് ഷാനവാസിന്റെ കൂടെ നിന്നത്. എന്നിട്ട് ഷാനവാസ് ആദിലെയും നൂറയോടും പറഞ്ഞതൊന്നും ഞാൻ അറിഞ്ഞില്ലല്ലോ, ഞാൻ ആ കാര്യമൊന്നും അറിഞ്ഞില്ലല്ലോ, എന്നോടെന്തേ പറയാത്തത്? ഏ നീ നീ എന്തിനറിയണം? നാട്ടുകാർ കാണുന്നുണ്ടല്ലോ നിന്റെ കാര്യം. ഷാനവാസ്, നീ മെയിൽ ഷോവനിസ്റ്റ് ആണെന്ന് പറഞ്ഞില്ലേ, എന്തായാലും നീ ആണല്ലേ മെയിൽ ഷോവനിസ്റ്റ് എന്ന് പറഞ്ഞത്, ആളെ കിട്ടി. അപ്പൊ നൂറ, എടാ ചേട്ടാ പറയ ഇക്ക പറയുന്നെങ്കിൽ പറഞ്ഞോട്ട്, ഇക്കയ്ക്കിപ്പോ എന്താണ്? അപ്പം ഉടനെ ലക്ഷ്മി, നിങ്ങൾ എന്തിനാ രാവിലെ വഴക്കുണ്ടാക്കുന്നത്? രാവിലെ വഴക്കുണ്ടാക്കാൻ പാടില്ല, യോഗ ചെയ്യേണ്ട സമയത്ത് എന്തിനാണ് ഈ വഴക്കുണ്ടാക്കുന്നത്? അനീഷ്, അച്ഛൻ മക്കൾ എന്നൊക്കെ പറഞ്ഞ് സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി നിങ്ങൾ കളിക്കുകയാണ് ചെയ്തത്, ഉപയോഗിക്കുകയാണ് ചെയ്തത്. ഇപ്പൊ പൂങ്കണ്ണീർ ഒഴുക്കുന്നു. ഷാനവാസ് വളച്ചൊടിച്ച് സംസാരിക്കരുത്. അപ്പൊ ലക്ഷ്മി, രണ്ടുപേരും ഒന്ന് വെറുതെ ഇരിക്കോ, എന്തൊരു വഴക്കാണ്, രാവിലെ വഴക്കുണ്ടാക്കേണ്ട സ്ഥലമാണോ ഇത്? പിന്നെ എന്ത് സ്ഥലമാണിത്? ഇതെന്താ യോഗ സെന്ററോ? അപ്പൊ ഷാനവാസ്, എൻ്റെ ലക്ഷ്മി ചായ കുടിച്ചുകൊണ്ടിരിക്കുന്ന എൻ്റെ അടുത്ത് ഇവനാണ് വന്ന് സംസാരിച്ചത്, മനസ്സിലായില്ലേ? എൻ്റെ മാംസത്തിനെ മാംസത്തിൽ ഉപ്പും മുളകും ഒക്കെ പുരട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അനീഷ്, ഒരു ദിവസം ഫുൾ ഷാനവാസിനെ ഞാൻ നോക്കി, മനസ്സിലായോ? ആ എല്ലാം ഞാൻ ഷാന ഞാൻ പറഞ്ഞിട്ടുണ്ട്, നീ കൂടുതൽ വർത്താനം പറയണ്ട, എല്ലാ കുറ്റവും ഞാൻ നിന്റെ തലയിൽ വെക്കുന്നില്ല ഷാനവാസെ, എല്ലാം കുറ്റം എന്നല്ല പറയുന്നത്. പക്ഷേ ആദിലെയും ഞാനും നിങ്ങളും തമ്മിൽ ഷാനവാസും തമ്മിലുള്ള ഇതിൽ ഞാൻ ഒരിക്കലും ഞാൻ നിങ്ങൾ ഷാനവാസിൻ്റെ കൂടെ നിൽക്കില്ല. അപ്പൊ അനീഷ്, ലാലേട്ടൻ ലാലേട്ടൻ പറഞ്ഞത് ഞാൻ വിശ്വസിച്ചില്ല, പിന്നെയും ഞാൻ ഷാനവാസിന്റെ കൂടെ നിന്നു. ബട്ട് പ്ലേറ്റ് ഇന്നും അല്ല ഷാനവാസ് മറിച്ചിട്ടു. ഇന്നലെ ഷാനവാസ് മറിച്ചിട്ടത് കൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഇത് പെരുമാറുന്നത്. അപ്പം ലക്ഷ്മി ഒറ്റയ്ക്ക് കളിക്കും നിങ്ങൾ, ഞാൻ ഷാനവാസിനോടാണ് പറയുന്നത്, നിങ്ങൾ കൂടുതൽ ഇടപെടണ്ട. അപ്പം ലക്ഷ്മി ഞാൻ ഇടപെടും, ഇവിടെയാണ് നിങ്ങൾ സംസാരിക്കുന്നത്. അപ്പം ഇവിടെ ഞാൻ അപ്പം ഷാനവാസ് ഞാൻ തിരുത്താൻ നോക്കുന്നുണ്ടല്ലോ, നിങ്ങൾ മെയിൽ ഷോവനിസ്റ്റ് എന്ന് പറയുകയാണെങ്കിൽ ഞാൻ തിരുത്താൻ നോക്കുന്നുണ്ടല്ലോ. അപ്പം അനീഷ് തിരുത്താൻ നോക്കിയിട്ടില്ല, തിരുത്താൻ നോക്കിയിരുന്നെങ്കിൽ ഷാനവാസ് ഇമ്മാതിരിയുള്ള വർത്താനങ്ങളൊന്നും ഇന്നലെ പറയത്തില്ലായിരുന്നു, മനസ്സിലായോ? അപ്പം ഷാനവാസ് ആ വിഷയം അങ്ങ് മാറ്റി വിടുകയാണെ. നോമിനേഷന്റെ കാര്യം ഇവിടെ ആരാ പറഞ്ഞത്? പത്ത് പേരുണ്ട്, എന്നെ ആരൊക്കെ പറഞ്ഞതെന്ന് എനിക്കറിയാം, മനസ്സിലായോ? അപ്പോൾ നോമിനേഷന്റെ കാര്യം പറയാൻ പാടില്ല ഷാനവാസിക്ക. പറയും, ഞാൻ പറയും. പത്ത് പേരേ ഉള്ളൂ, നാല് പേരെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇവിടെ നമ്മളെല്ലാവരും മുട്ടനാടുകളെ നോമിനേറ്റ് ചെയ്യുമെന്നാണ് പറഞ്ഞിരുന്നത്, ആരിനെയും അക്ബറിനെയും. എന്നിട്ട് നിങ്ങൾ എന്തേ ആരും നോമിനേറ്റ് ചെയ്യാത്തത്? അയ്യോ നോമിനേഷൻ ഡിസ്കഷൻ ചെയ്യാൻ പാടില്ല. അങ്ങനെ ആതിര എന്നെ നോക്കി കൈ കാണിച്ചല്ലോ, അയ്യോ അതൊന്നും ചെയ്യാൻ പാടില്ല ഇക്ക, അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല, നോമിനേഷൻ ഡിസ്കഷൻ ചെയ്യാൻ പാടില്ല. അങ്ങനെയാണ് ആദില പോയി സംസാരിക്കുന്നത്. ഇക്ക ഇക്ക ഒറ്റയ്ക്ക് കളിച്ചോ, ഇക്കയ്ക്ക് ഇക്ക ഇക്ക ഞങ്ങൾ ആരും യൂസ് ചെയ്തിട്ടില്ല സപ്പോർട്ട്. അപ്പോൾ ഇക്ക കരയാണ്. സപ്പോർട്ട് ഉണ്ടെന്ന് കരുതിയിട്ടല്ല ഞാൻ ഇക്കയുടെ പുറകെ വന്നിരിക്കുന്നത്. ഇവിടെ സപ്പോർട്ട് ഉണ്ടെന്ന് കരുതി ഇക്കയുടെ പുറകെ ആൾക്കാർ വന്നിട്ടുണ്ട്. പക്ഷെ നമ്മൾ അങ്ങനെയല്ല, നമ്മുടെ മനസ്സിലൊരു സ്ഥാനമുണ്ട്, അങ്ങനെ തന്നെ ഇക്ക കളിച്ചോ. അപ്പം ഷാനവാസ്, ഞാനൊരു നല്ല ഗെയിമറല്ല, പക്ഷേ എനിക്ക് കോൾ വന്നപ്പോൾ എനിക്ക് പേടിയുണ്ടായിരുന്നു, എനിക്ക് ഇമേജ് പേടിയുണ്ടായിരുന്നു. പലരും എന്നോട് പറഞ്ഞു ഇങ്ങോട്ടേക്ക് വരണ്ടാന്ന്. പക്ഷേ ഇപ്പം എനിക്ക് മനസ്സിലായി, എന്നോട് ഞാനിവിടെ വന്നങ്ങനെ നന്നാവണ്ടെന്ന് വിചാരിച്ച് പറഞ്ഞതായിരിക്കാം, പക്ഷേ അങ്ങനെയല്ല. അപ്പോൾ ഷാനവാസ് ഇവിടെ കരയുന്നുണ്ട്. എന്നിട്ട് അക്ബറിനെ കുറിച്ച് പറയുന്നുണ്ട്. എന്നിട്ട് ആദ്യം ഇവിടെ പറയുന്നുണ്ട് ഒരു കാരണവശാലും അക്ബർ അറിയാൻ പാടില്ല. അതായത് ഇവരുടെയൊക്കെ മുഖ്യ ശത്രു അക്ബറാണ്. ഇതിനുള്ള മെയിൻ പങ്ക് ഷാനവാസാണ് വഹിക്കുന്നത്. ആ വീട്ടിലുള്ള എല്ലാ ആൾക്കാരെയും അക്ബറിന് എഗൻസ്റ്റായിട്ട് തിരിച്ച ഒരേ ഒരു വ്യക്തി അത് ഷാനവാസാണ്. സത്യമായിട്ടും അത് അവരിപ്പോഴും വിശ്വസിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് വീക്ക്ലി ടാസ്ക് ആരംഭിക്കുകയാണ്. മൂന്ന് ദിവസത്തെ ടാസ്ക്കാണ്. പറക്കും തളിക, ബോളുകൾ വരും, മഞ്ഞയും നീൽ ചുവപ്പും. ചുവപ്പ് ബോളിന് മൂന്ന് പോയിന്റ്, മഞ്ഞ ബോളിന് ഒരു പോയിന്റ്. ഏറ്റവും കൂടുതൽ പോയിന്റ് കിട്ടിയ ആൾക്ക് ടിക്കറ്റ് ഫിനാലയിൽ പരിഗണന. ആദ്യ റൗണ്ട് വരുന്നു, ബോൾ വരുന്നു, എല്ലാവരും ചാടിപ്പടച്ചെടുക്കുന്നു. അനു അവിടെ സാരിയും കൊണ്ട് ഓടുന്നുണ്ട്. അങ്ങനെ ആ റൗണ്ടിൽ ഏറ്റവും കൂടുതൽ പോയിന്റ് കിട്ടിയത് ആര്യനാണ്. രണ്ടാമത്തെ പോയിന്റ് അക്ബർ, മൂന്നാമത്തെ പോയിന്റ് ഇരുപത്തൊമ്പത് പോയിന്റോട് കൂടി അനീഷ്. അത് കഴിഞ്ഞ ശേഷം പിന്നെ വരുന്നത് പിന്നെ രണ്ടാമത്തെ റൗണ്ടാണ് വരുന്നത്. രണ്ടാമത്തെ റൗണ്ടിൽ ഒരു ട്വിസ്റ്റ് വരുന്നുണ്ട്, ബ്ലാക്ക് ബോൾ വരുന്നുണ്ട്. ബ്ലാക്ക് ബോൾ വെച്ചിട്ട് നിങ്ങൾക്ക് ഗെയിം ട്വിസ്റ്റ് ചെയ്യാം, അതായത് ഗെയിം റദ്ദാക്കാം. അപ്പം ആദ്യത്തെ ബോൾ വരെയാണ് എല്ലാവരും എടുക്കുന്നുണ്ട്. അക്ബറിനാണ് ബ്ലാക്ക് കിട്ടുന്നത്. അപ്പം അവിടെ അനീഷിനായിരുന്നു ബ്ലാ പോയിന്റ് കൂടുതൽ. അങ്ങനെ അനീഷ് ടാസ്ക് അല്ല അക്ബർ ടാസ്ക് റദ്ദാക്കുന്നു. അടുത്ത റൗണ്ടിൽ ഷാനവാസിനാണ് കിട്ടുന്നത്. അപ്പോഴും അനീഷിന് അനീഷ് രണ്ടാമത് വരുമായിരുന്നു. അപ്പോൾ അനീഷ് മാക്സിമം ഇവിടെ പറഞ്ഞു നോക്കുന്നുണ്ട്, ഷാനവാസേ പ്ലീസ് പ്ലീസ് റദ്ദാക്കരുത് റദ്ദാക്കരുത്, ഇതിൽ കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ രണ്ടാം സ്ഥാനം കിട്ടും. അപ്പോൾ ലക്ഷ്മി സ്വാധീനിക്കരുത് സ്വാധീനിക്കരുത്, അനീഷ് അനീഷിന്റെ ഗെയിം കളിക്കട്ടെ. അപ്പോൾ ആദിലെ ഇവിടെ നൂറയുടെ എടുത്തിട്ട് ആദിലെ ഇവിടെ സ്വന്തമായിട്ട് എടുത്തിട്ട് നൂറെ ഇട്ട് കൊടുക്കുകയാണ്. ഇത് അനു കണ്ടുപിടിച്ചിട്ട് തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അവർ തമ്മിൽ ഒരു വഴക്കുണ്ടാവുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഷാനവാസിന്റെ കൈ കിട്ടുകയാണ്. അപ്പോൾ ഷാനവാസ് ഞാൻ ആലോചിക്കട്ടെ, അപ്പം എന്നിട്ട് ആരോട് പറയുന്നുണ്ട്? അനീഷിനോട്. മിത്രം എന്ന് പറഞ്ഞ് കട്ട് ചെയ്തല്ലോ, കട്ട് ചെയ്തില്ലായിരുന്നെങ്കിൽ ആലോചിക്കാമായിരുന്നു. ലൈവിൽ നടന്ന കാര്യങ്ങളാണേ പറയുന്നത്. എന്നിട്ട് അവിടെ ഷാനവാസ് പറയാണ് റീമാച്ച് ഞാനിവിടെ റദ്ദാക്കിയിരിക്കുകയാണ്, യെസ് എന്ന് പറയാണ്. അപ്പോൾ അനീഷ് ഇവിടെ ഇങ്ങനെ ഡ്രാമയൊക്കെ കാണിക്കുന്നു. ഇവിടെ അനു ആദിലയും തമ്മിൽ വഴക്കാവുന്നു. ആദില പറയുന്നത് നീ എന്തിനാണ് നമ്മളെ കാര്യത്തിൽ ഇടപെടുന്നത്? ഇവിടെ ആദില നൂറേനെ ജയിപ്പിക്കാൻ വേണ്ടി നോക്കിയാ, മനസ്സിലായ? നൂറ ടാസ്കിൽ പുറകോട്ടാവാൻ പാടില്ല എന്ന് വിചാരിച്ച് നൂറേനെ ജയിപ്പിക്കാൻ വേണ്ടി നോക്കുകയാണ്. ഓക്കെ, അത് കഴിഞ്ഞിട്ട് ഇവിടെ അടുത്ത അടുത്ത റൗണ്ട് വരുന്നു. അടുത്ത റൗണ്ടിലും ആര്യനാണ് കിട്ടുന്നത്. അതിലവർക്ക് അമ്പത്തഞ്ചും അമ്പത്തിമൂന്നും നാൽപ്പത്തൊമ്പതും വെച്ച് കിട്ടുമായിരുന്നു ആര്യനും അക്ബറിനും. അക്ബർ ഇച്ചിരി കയറുമായിരുന്നു. അതുകൊണ്ട് തന്നെ ആര്യൻ അവിടെ ആ ടാസ്ക് റദ്ദാക്കുകയാണ്. അങ്ങനെ അവസാന ടാസ്കിലേക്ക് പോവുകയാണ്. അവസാന റൗണ്ടല്ല, അവസാനത്തെ റൗണ്ട് തൊട്ട് മുന്നേയുള്ള റൗണ്ട്. ഇതിൽ അനു ചാ ചറ പറ എടുക്കുന്നുണ്ട്. അനുവിനാണ് ഏറ്റവും കൂടുതൽ പോയിന്റ് കിട്ടുന്നത്. ഏറ്റവും കൂടുതലല്ല, നാല് റെഡ് കിട്ടുന്നുണ്ട്. സാരി വെച്ചൊക്കെ വലിച്ചു വാരി എടുക്കുന്നുണ്ട്. അതിനകത്തും ആര്യനാണ് ഒന്നാമത്, അനീഷ് രണ്ടാമത്, അക്ബർ മൂന്നാമത്. അനീഷ് കേറയാണ്. അത് കഴിഞ്ഞ് അവസാന റൗണ്ട്, അവസാന റൗണ്ടിലും അനീഷ് രണ്ടാമത്, ആര്യൻ ഒന്നാമത്, അക്ബർ മൂന്നാമത്. അങ്ങനെ അങ്ങനെയാണ് ഇപ്പോൾ പോയിന്റ് നിൽക്കുന്നത്. അങ്ങനെ ഗെയിമെല്ലാം കഴിഞ്ഞ് അവിടെ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഷാനവാസ് ഇവിടെ പറയുന്നത്. അപ്പോൾ അനു ഇവിടെ തുടങ്ങുകയാണ്, ഏ ഞാൻ ഇച്ചിരിയും കൂടി പൊക്കം ഉണ്ടായിരുന്നെങ്കിൽ ഉണ്ടല്ലോ ഇവിടെ തൂത്ത് വാരിയേനെ. അപ്പോൾ അക്ബർ പിന്നെ നിൻ്റെ ഇച്ചിരിയുള്ള പൊക്കം പിന്നെ ഓ പിന്നെ ഇപ്പോഴേ സഹിക്കാൻ വയ്യ. അപ്പോൾ ഷാനവാസ് നിന്നെ ചെറുതായിട്ട് ബോളായിട്ട് നമ്മൾ നിനക്ക് നീ ചെറുതായിട്ട് പോയെങ്കിൽ നിന്നെ ബോളായിട്ട് കയറി നമ്മൾ തട്ടിക്കളഞ്ഞേനെ. അപ്പോൾ അക്ബർ അക്ബറിനോട് അനു, ഏ നിങ്ങൾക്ക് കഴിഞ്ഞ മറ്റേ ടാസ്കിൽ എത്ര കിട്ടി? ഏ മറ്റേ ഡാൻസ് മാരത്തോണിൽ അഞ്ച് പോയിന്റ് അല്ലേ കിട്ടിയത്? അപ്പോൾ അക്ബർ അതാ എനിക്ക് പുറത്തുനിന്നല്ലേ തന്നത്. ആ അപ്പോൾ ഉടനെ ആ കുരുതി പോയിന്റ് ഉണ്ടല്ലോ, കുരുതി പോയിന്റ്, ആ കുരുതി പോയിന്റ് കുരുതി പോയിന്റ് എന്ന് പറഞ്ഞാൽ കുരുതി കൊടുക്കണം. അതായത് അക്ബറിൻ്റെ കൂടെ ഉള്ളവരൊക്കെ ഔട്ടായി പോവല്ലേ, അതുകൊണ്ട് കളി കളിയാക്കി വിളിക്കുന്നതാണ് കുരുതി പോയിന്റ്. അപ്പോൾ നിങ്ങളുടെ ഈ ആഴ്ചത്തെ കുരുതി എന്ന് പറഞ്ഞാൽ ദേണ്ട ഇരിക്കുന്ന ആര്യനും ദേണ്ടല്ല പറഞ്ഞ നെവിൻ അവനുമാണ് കേട്ടോ. അപ്പോൾ അനു ആണ് കുരുതി കോർണർ. മിക്കവാറും ഇവർ രണ്ടിലാരെങ്കിലും ആയിരിക്കും. അപ്പം നിവിൻ, ഓ നീ ഒറ്റ ടാസ്കും കളിച്ചിട്ടേടി, എടി ആദ്യം നീ ക്യാപ്റ്റൻ ആവാൻ നോക്ക്. അപ്പോൾ അല്ല, അപ്പോൾ ഉടനെ തന്നെ അനു, നീ എന്നോന്ന് കളിച്ചത്? ഓ ഞാൻ സ്വച്ഛാധിപതി കളിച്ചിട്ടുണ്ട്. ഓ അത് പഴയതല്ലേ? ആ ഞാൻ കളിച്ചിട്ടുണ്ടെടി, നിന്നെ പോലെ ക്യാപ്റ്റനും പോലെ ആയിട്ടില്ലല്ലോ നീ, നീ എന്താടി ഇവിടെ കളിച്ചത്? ഏ അപ്പോൾ അനു, നീ എന്താടാ അവിടെ കാണിച്ചത്? ഉറക്കവും പിന്നെ ഈ കുമ്പയും മാത്രം കിട്ടി നിനക്ക്, വയറും മാത്രം കിട്ടി. ഓ പിന്നെ ഒരു പെണ്ണുങ്ങളുടെ സോക്സ് ഇട്ടെന്ന് പറഞ്ഞ് എടി ഇത്രയും പ്രോഗ്രസീവ് ആയിട്ടുള്ള ഒരു ഒരു ഷോയിൽ വന്നിട്ട് നിനക്ക് നാണം ഇല്ലല്ലോ ഇങ്ങനെ പറയാൻ. രണ്ട് ചെരുപ്പുകൾ അടുത്തടുത്ത് കിടന്നാൽ പോലും കുട്ടി പ്രസവിക്കുന്നു, ചെരുപ്പ് കുട്ടി കുട്ടി ചെരുപ്പ് പ്രസവിക്കുന്നു പറയുന്നുള്ളൂ എടി നീ. അപ്പം അനു, എടാ നീ പെണ്ണുങ്ങളെ പോലത്തെ ബോയല്ലേടാ വെച്ചേക്കണത്? ആ വെച്ചേക്കണത് നിനക്കെന്താടി? അത് കഴിഞ്ഞിട്ട് എടി നീ ഉണ്ടല്ലോ നിന്റെ നിന്റെ കണ്ടന്റ് ഉണ്ടല്ലോ, നിനക്ക് പ്ലാച്ചി മാത്രമല്ലേ കണ്ടന്റ്. അപ്പം അനു, ആ ആ കണ്ടന്റൊക്കെ മാറിയടാ, നിന്റെ കണ്ടന്റ് എന്താടാ ഉള്ളത്? നിനക്ക് ആകെ ഉള്ളത് അല്ലേ ഇത് മാത്രമല്ലേ ഉള്ളൂ. ആടാ ആ നീ ഞാൻ അങ്ങനെയാണെങ്കിൽ നിനക്ക് വെറും നിനക്ക് എന്താടി ഉള്ളത്? നിനക്കൊന്നുമില്ലടി, നിനക്കൊന്നുമില്ല. അപ്പോൾ ഉടനെ ഇനിയും ഇനിയും ഞാൻ ആ അത് കഴിഞ്ഞിട്ട് പിന്നെ സംസാരിക്കുന്നുണ്ട്, കുറേ സംഭാഷണങ്ങൾ എൻ്റെ ഇടയിൽ വരുന്നുണ്ട് ഷാനവാസിൻ്റെയൊക്കെ. അത് കഴിഞ്ഞ് നിവിൻ പറഞ്ഞു, എടി നിനക്ക് അറുപത്തയ്യായിരം രൂപയിലേടി, നിനക്ക് ജിസേലിനെക്കാട്ടിയും കൂടുതൽ കിട്ടുന്നില്ലേടി എന്നിട്ട് ഇന്നലെ നീ എന്നോട് പറഞ്ഞത്, എന്നിട്ട് നിനക്ക് നീ എന്താ പറഞ്ഞത്? നീ എത്രമാത്രം നിനക്ക് കരിവാരി തേച്ചാലും മാക്സിമം നിന്നെ നെഗറ്റീവ് ആക്കിയാൽ നീ ഇവിടെ തന്നെ നിൽക്കുന്നല്ലേ പറഞ്ഞത്, അങ്ങനെയല്ലേ നീ കളിക്കണത്? അയ്യോ ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല, കുറച്ച് ശരിയാണ്. എന്നാലും ആ നീ പറഞ്ഞിട്ടുണ്ടെടി, നീ എല്ലാം പറഞ്ഞിട്ടുണ്ട്. ആ ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല, നീ പറഞ്ഞിട്ടുണ്ടെടി, നീ പറഞ്ഞിട്ടുണ്ട്, നീ പുറത്ത് പോയി ഞാൻ ഞാനിങ്ങനെ ഞാൻ നല്ല ഞാൻ ചെയ്യുന്ന നല്ല കാര്യമൊന്നും ഞാൻ പറഞ്ഞുകൊണ്ട് നടക്കൂല, പറഞ്ഞിട്ടുണ്ടെടി നീ. അനീഷ് അനീഷല്ല നിവിൻ പറഞ്ഞിട്ടുണ്ടെടി, നീ പറഞ്ഞിട്ടുണ്ട് മോളെ, നീ പറഞ്ഞിട്ടുണ്ട്, മനസ്സിലായോ? നിനക്ക് ഈ നീ ഉച്ചയൂണൊക്കെ എന്തിന് പൊതിച്ചോറൊക്കെ നീ കൊടുക്കണത് നീ ഇവിടെ വന്നല്ലേ പറഞ്ഞത്. അപ്പം അനു ഞാൻ സോഷ്യൽ മീഡിയയിലൊന്നും കാണിച്ചിട്ടില്ല. ആ എന്തിനടി കാണിക്കുന്നത്, ഇവിടെ വന്നാൽ പോരേടി എന്നൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നിവിൻ നീ എന്തായിരുന്നാലും എൻ്റെ അന്ന് ഇവിടെ ഒരാളെ മോശം പറഞ്ഞു നീ അമ്മുമ്മേനെ വിളിച്ചു ആർട്ടിഫിഷ്യൽ കൊലസ്ത്രീ എന്ന് പറഞ്ഞിട്ട്. അപ്പം അനു ഇനി ആർട്ടിഫിഷ്യൽ കൊലസ്ത്രീ തന്നെ വിളിച്ചാൽ ഞാൻ എൻ്റെ അമ്മുമ്മേനെ അപ്പൂപ്പനെയൊക്കെ വിളിക്കും. ആണോ? ആർട്ടിഫിഷ്യൽ കുലസ്ത്രീ അമ്മുമ്മയെ പോയി വിളിക്ക്, ആർട്ടിഫിഷ്യൽ കുലസ്ത്രീ അപ്പൂപ്പനെ പോയി വിളിക്ക്, ആർട്ടിഫിഷ്യൽ കുലസ്ത്രീ അമ്മുമ്മേനെ പോയി വിളിക്ക്. ആ അപ്പൊ എല്ലാവരും എടി അനു അനു ഇത് വേണ്ട കേട്ടാ, അനു മിണ്ടായിരിക്കുന്നത് ശരിയല്ല, ഞാൻ വിളിക്കും, ഇനി ലാലേട്ടൻ വന്ന് എന്നെ വേർത്ത് പുറത്താക്കിയാലും ഞാൻ വിളിക്കും, അങ്ങനെ പറയരുത് കേട്ടാ, അങ്ങനെ പറയരുത്, അങ്ങനെ പറയരുത്, അയ്യോ ഞാൻ വിളിക്കും വിളിക്കും വിളിക്കും. അപ്പൊ ആർട്ടിഫിഷ്യൽ കുലസ്ത്രീ ആ നീ അമ്മമ്മേനെ പോയി വിളിക്ക് എന്ന് പറയുന്നുണ്ട്. അങ്ങനെ അനുമോള് പോയപ്പോൾ നൂറ പോയിട്ട് എടി നീ എന്തിന് വീട്ടുകാരെ വിളിച്ചിരുന്നത്? ഞാൻ വീട്ടുകാരെ ഒന്നും വിളിച്ചിട്ടില്ല, അമ്മ അച്ഛനെയും വിളിച്ചിട്ടില്ലല്ലോ, നീ അമ്മമ്മേനെ വിളിച്ചില്ലേ? ആ അത് അവൻ തടുക്കണമായിരുന്നു, അവൻ തടുക്കണമായിരുന്നു. അത് കഴിഞ്ഞ് നിവിൻ അവിടെ പോയി ചൊറിയാൻ വേണ്ടി പോകുന്നു. എന്താടാ എടാ ക്യാപ്റ്റാ ദാ ഈ ഈ നിവിൻ വന്നിവിടെ ഇരിക്കുന്നു, എന്താടി ഞാൻ നിന്റെ അടുത്ത് വന്നിരുന്നാല്, നിന്റെ കട്ടിലൊന്നും അല്ലല്ലോ, പിന്നെ ഞാൻ ഇവിടെ വന്നിരിക്കും. അപ്പൊ സാബുമാൻ ഇവിടെ മാസായി വരുന്നുണ്ട്. നിവിനെ എണീറ്റ് പോ, ദേ വൃത്തികേട് കാണിക്കരുത്, ഒരാളുടെ പേഴ്സണൽ സ്പേസ് ആണ്, അവിടെ പോവരുത് കേട്ടല്ലോ. എനിക്കിവിടെ ശക്തി ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ ചവിട്ടിയെടുത്ത് തന്നെ കളഞ്ഞേനെ ഞാനും. അപ്പൊ അനു ഞാൻ പിന്നെ ഇവൻ എന്തിനാണ് എന്നെ അമ്മുമ്മേനെ വിളിപ്പിച്ചത്? ഇവനപ്പം നിർത്തിക്കൂടായിരുന്നോ? അനുമോളെ അമ്മുമ്മേനെ വിളിപ്പിക്കാൻ വിളിക്കാൻ പാടില്ല എന്ന് ആര്? നമ്മുടെ സാബുമാൻ. അത് കഴിഞ്ഞ് മാന്ത്രിക ശക്തി എന്ന ടാസ്ക് വരെയാണ്. കൺഫെഷൻ റൂമിൽ ഓരോരുത്തരെ വിളിച്ചിട്ട് മാന്ത്രിക ജ്യൂസ് കുടിപ്പിക്കും. എന്നിട്ട് അവർക്കൊരു ക്യാരക്ടർ ആർക്ക് പുറത്തു കൊടുക്കും. എന്നിട്ട് അവർ ആ ക്യാരക്ടറെ ആ ക്യാരക്ടറായിട്ട് ഇവരെ സങ്കല്പിച്ച് അവർ റിയാക്ട് ചെയ്യും. ഇവർ പറയണം ഇവർ ഏത് ക്യാരക്ടറാണെന്ന്. ആദ്യം വിളിക്കണ അനീഷിനെയാണ്. അനീഷിനെ ഒരു സൂപ്പർ സ്റ്റാർ ആയിട്ടാണ് കാണുന്നത്. എല്ലാവരും അനീഷ് പുറത്തിറങ്ങി വരുമ്പോഴത്തേക്കും ആ സാർ സാർ സെൽഫി എടുക്കും സെൽഫി എടുക്കും, അങ്ങനെ സെൽഫിയൊക്കെ എടുത്ത് ഇതാക്കുന്നു. അപ്പം അതിൻ്റെ ഇടയ്ക്കൂടെ കുറേ ഹിൻറ്റുകൾ കിട്ടുന്നു. ആദ്യത്തെ ഹിൻറ്റിന് സൂപ്പർ സെൽഫി എടുക്കുന്നുണ്ട്, അതൊക്കെ കിട്ടുന്നു. മേക്കപ്പ് മാൻ എന്ന ഹിറ്റ് ഹിൻറ്റ് കിട്ടുന്നു. പിന്നെ അനു അറിയാതെ സിംഗറിൻ്റെ കാര്യം പറയുന്നു, സാറിൻ്റെ പാട്ട് കേൾക്കാൻ എന്ത് രസമാണ്. അപ്പോൾ അനീഷിന് ഡൗട്ട്, സിംഗറാണോ അതോ അതോ സ്റ്റാറാണോ, സൂപ്പർ സ്റ്റാർ ആണോ? അങ്ങനെ രണ്ടെണ്ണം പറയുന്നു. അവസാനം ഫിലിം സ്റ്റാർ സൂപ്പർ സ്റ്റാർ എന്ന് പറയുന്നു. അങ്ങനെ അനീഷിൻ്റെ കറക്റ്റ് ആവുന്നു. രണ്ടാമത്തെ അനുമോളാണ്. അനുമോൾക്ക് കിട്ടുന്നത് ആരും അനുമോളുടെ മുഖത്ത് നോക്കാൻ പാടില്ല. അനു വലിയ കാര്യത്തിൽ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ആരുമില്ല. അയ്യോ ആരും ഇല്ലേ, എന്തിനിത്, അയ്യോ ആരും ഇല്ലേ. അങ്ങനെ എല്ലാവരും നല്ല സൂപ്പറായിട്ട് കളിക്കുന്നുണ്ട്. ആരും അനുവിന് മുഖമൊന്നും കൊടുക്കണില്ല. അനുവിന് ഫുൾ കൺഫ്യൂഷൻ ആവുന്നുണ്ട്. അനു എന്നെ ഇഷ്ടമില്ലാത്തതാണ് കണ്ടന്റ് ഐഡി, അതല്ല എന്നിട്ട് ശരിക്കുമുള്ള കണ്ടന്റ് അല്ല, കണ്ടുപിടിച്ചല്ലോ അതല്ല എന്ന് പറഞ്ഞാൽ അനു അതിൽ തോറ്റു പോകുന്നുണ്ട്. അത് കഴിഞ്ഞ് നമ്മുടെ നിവിനാണ് വരുന്നത്. നിവിൻ ഇവിടെ ബിഗ് ബോസ് വീട് വിലയ്ക്ക് വാങ്ങാൻ വരുന്ന ഒരു ബിസിനസ് മാഗ്നറ്റാണ്. പക്ഷേ പുള്ളിക്കാരനെ ആരും മോശമായിട്ട് ട്രീറ്റ് ചെയ്യണം, എല്ലാവരും വളരെ മോശമായിട്ടാണ് ട്രീറ്റ് ചെയ്യുന്നത്. പക്ഷേ നിവിൻ ഏകദേശം അത് കറക്റ്റായിട്ട് പറയുന്നുണ്ട്, നന്നായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ഇത്രയാണ് ഉണ്ടായിരുന്നത്. അത് കഴിഞ്ഞ ശേഷം ആതിര ഇവിടെ അനുവിൻ്റെ അടുത്ത്, നീ എന്തിനാടി അവിടെ പോയിട്ട് അവൻ്റെ അമ്മൂമ്മേനെയൊക്കെ വിളിച്ചത്? ഞാൻ അങ്ങനെയൊന്നും വിളിച്ചില്ല, എനിക്കൊരു കുറ്റബോധമില്ല, അവന് കിട്ടണം, അവൻ എന്തൊക്കെ എന്നെ വിളിക്കും, എന്നാലും ഇത് വിളിക്കണ്ടായിരുന്നടി എന്ന് പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് ഇവിടെ സാബുമാൻ സ്റ്റോറി പോയി നോക്കുമ്പോൾ പാല്, മുട്ട, ഓ thank you big boss, അവർക്ക് പാലും മുട്ടയും കൊടുത്തല്ല. ഇനി ആ മുട്ട എല്ലാവരും എല്ലാവർക്കും രണ്ടെണ്ണം വെച്ച് കൊടുക്കുന്നതായിരുന്നു നല്ലത്. അപ്പം നിവിനും അക്ബറും, അക്ബർ എടാ എന്തിനാ നിവിനെ എന്നെ നോമിനേറ്റ് ചെയ്തത്, എനിക്ക് ഓൾറെഡി അഞ്ച് വോട്ടില്ലേ, എടാ അതെൻ്റെ യൂസ്ലെസ് നോമിനേഷൻ ആയിപ്പോയടാ. ആ ആ ഒന്നെങ്കിലും സ്ട്രോങ് ആയിട്ടുള്ള ആൾക്കാരെ നോമിനേറ്റ് ചെയ്യരുത്, ആ കാര്യം അവർ പുറത്താവൂല. സ്ട്രോങ് ആയിട്ടുള്ള നോമിനേറ്റ് ചെയ്യണമെങ്കിൽ അയാൾക്കൊരു റീസൺ വേണം, അത് ചെയ്തില്ല. പിന്നെ എന്തിനാണ് നീ നോമിനേറ്റ് ചെയ്തത്? അയ്യോ അത് മിസ്റ്റേക്ക് ആയിപ്പോയി അക്ബർക്ക, മിസ്റ്റേക്ക് ആയിപ്പോയി. ആ എന്തായിരുന്നാലും നീ ഇങ്ങനെ നമ്മളെ ഈ എന്നെക്കുറിച്ച് എന്തെങ്കിലും ആരെക്കുറിച്ച് എന്തെങ്കിലും കുറ്റം പറഞ്ഞാൽ അവരായിരിക്കും ആദ്യം അത് അറിയണത് എന്നും പറഞ്ഞ് എപ്പിസോഡ് അവസാനിക്കുന്നു. മതിയായടാ, ബോറടിക്കുന്നു, പെട്ടെന്നും തീർന്നാൽ മതിയായിരുന്നു സത്യം. എനിക്ക് ഓഫ് ദയവ് ചെയ്ത് ഇനി കുറ്റവും കുറവും പറയരുത്, എനിക്ക് വയ്യായിരുന്നു പറയാൻ. എങ്ങനെയെങ്കിലും ടാസ്ക് കംപ്ലീറ്റ് ചെയ്ത് ആരെങ്കിലുമൊക്കെ ഒന്ന് ജയിക്ക്. അടുത്ത വീഡിയോ വരേക്കും ബായ്.